ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് പാർട്ടികൾക്കും അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും കോൺഗ്രസിന്റെ ഒരു മണ്ഡലമാണ് ഇപ്പോൾ പാലക്കാട് എന്ന് പറയുന്നത്. ഷാഫി പറമ്പിലായിരുന്നു അവിടുത്തെ M L A. Shafi Parambil ഇപ്പോൾ വടകരയിൽ എം പി ആയി മാറിയതോടുകൂടി വന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പാലക്കാട്. അപ്പോൾ ആ പാലക്കാട് നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് അവിടെ രണ്ടാമത് ഇപ്പോൾ നിൽക്കുന്നത് ബി ജെ പി ആണെന്നുള്ളതാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. കഴിഞ്ഞ പ്രാവശ്യം വളരെ ചുരുങ്ങിയ വോട്ടുകൾക്ക് മാത്രമാണ് അവർ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. അപ്പോൾ ഇത്തവണ ഒരു വലിയ പോരാട്ടം തന്നെ, ത്രികോണ പോരാട്ടം തന്നെ അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, അവിടെ മാക്സിമം വോട്ട് വർദ്ധിപ്പിക്കാനും വിജയത്തിലേക്ക് എത്തിക്കാൻ പാകത്തിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, അവിടുത്തെ ഏറെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. കാരണം എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേക്കും പാലക്കാട് പിടിക്കുക, പാലക്കാട് ഒരു വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വളരെ വലിയ അട്ടിമറി വിജയം സ്വന്തമാക്കുന്ന തലത്തിലോട്ട് എൽ ഡി എഫ് പോകും. അതല്ല, ഇത്തവണയും അവർ മൂന്നാം സ്ഥാനത്തേക്ക് ആയിക്കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തവണ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ പാലക്കാട് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഒരു മുന്നിലുള്ള ഒരു കടമ്പ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പാലക്കാട് സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇത്രയും വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പായാൽ തന്നെയും അവിടെ ഒരു കടുത്ത പോരാട്ടം, കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത്രത്തോളം ഒരു നേട്ടം കേരളത്തിൽ കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു ബി ജെ പിക്ക് എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് ആ ഒരു മുന്നേറ്റം തുടരുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇത്രയും ഒരു സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തവണ അത് പിടിച്ചു നിർത്തുക, ആ ഒരു രണ്ടാം സ്ഥാനം അത് മൂന്നാം സ്ഥാനത്തേക്ക് പോകാതെ അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ പാകത്തിനുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ അവിടെ വന്ന് മത്സരിക്കേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് തന്നെയാണ് അവർ സ്ഥാനാർത്ഥി ആര് എന്നുള്ള തലത്തിലോട്ടുള്ള ചർച്ചകൾ അത് വളരെ വലിയ തോതിൽ പുരോഗമിക്കുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ആലപ്പുഴയിലെ ഇത്തവണ ഒരു തീപാറുന്ന പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായാൽ ഗുണം ചെയ്യുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്നത്.
പക്ഷേ സംഘടന എന്തായാലും ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല എങ്കിലും ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ സന്ദീപ് ജി വാര്യർ, സി കൃഷ്ണകുമാർ എന്നിവരിൽ ആരെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ഇതിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കാര്യം അവിടെ സ്ഥാനാർത്ഥി ആവാനായിട്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥി ആകുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ആലപ്പുഴ വിട്ട് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് വന്ന് മത്സരിക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേര് അവിടെ പറയുന്നുണ്ടെങ്കിൽ പോലും സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് ഒരു ഉറപ്പിച്ച കാര്യമല്ല, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന സന്ദീപ് വാര്യരും അതുപോലെ തന്നെ കൃഷ്ണകുമാറും കൂടുതലും ചാൻസ് ഉള്ള വ്യക്തികൾ തന്നെയാണ് പാലക്കാട് സ്ഥാനാർത്ഥികളാവാനായിട്ട്. കൃഷ്ണകുമാറിനെ പറഞ്ഞാൽ തന്നെയും ഈ പാർലമെന്റ് ഇലക്ഷനിൽ അവിടെ മത്സരിച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റം പാലക്കാട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു വ്യക്തി തന്നെയാണ് കൃഷ്ണകുമാർ. അതുപോലെ തന്നെയാണ് സന്ദീപ് ജി വാര്യരും പാലക്കാട് വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും സ്ഥാനാർത്ഥി ആയാലും അത് അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരും കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യവും വളരെ വ്യക്തമാണ്. പക്ഷേ ഇവർ മൂന്ന് പേരല്ലാതെ ഇനി മറ്റാരെങ്കിലും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് അവസാന നിമിഷം എത്തുമോ എന്നുള്ളതും ഒരു ട്വിസ്റ്റ് തന്നെയാണ്. പക്ഷെ നിലവിൽ കേൾക്കുന്ന പേരുകൾ ഈ പറയുന്ന സന്ദീപ് വാര്യരും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും കൃഷ്ണകുമാറിന്റെയും തന്നെയാണ്. ഇനിയിപ്പോ നേരെ മറിച്ച് കോൺഗ്രസിലോട്ട് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസും ഇതുപോലുള്ള ഒരു അനിശ്ചിതത്വത്തിൽ തന്നെയാണെന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അവർക്കും അവിടെ ഒരു വ്യക്തമായിട്ട് ആരെയാണ് നിർത്തേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു അവസാന അന്തിമ തീരുമാനം ആയിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പല പേരുകൾ അവിടെയും വരുന്നുണ്ട്. മുരളീധരന്റെ പേരുകൾ ആദ്യം വന്നിരുന്നു, അതോടൊപ്പം തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വന്നിരുന്നു. അപ്പോൾ അന്തിമ തീരുമാനം കോൺഗ്രസിൽ ആരായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്നുള്ളതും ഒരു ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അവിടെ ഒരു ത്രികോണ പോരാട്ടമായതുകൊണ്ട് തന്നെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആയിട്ട് എൽ ഡി എഫ് ആരെ നിർത്തും എന്നുള്ളതും ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അവരുടെ നില മെച്ചപ്പെടുത്തുക എന്നുള്ളതും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഒരു കടുത്ത മത്സരത്തിന് കളമൊരുങ്ങുക തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും അവിടെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തന്നെയും അവിടെ വിജയിക്കുന്നത് ആരായാൽ തന്നെയും അത് വളരെ ഒരു അട്ടിമറി വിജയം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന് ഷാഫി പറമ്പിലില്ലാതെ പാലക്കാട് ഇത്തവണ നിലനിർത്താൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ നേടിയ ആ ഒരു മുന്നേറ്റം അത് ഇത്തവണ രണ്ടാം സ്ഥാനത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വിജയക്കൊടി പാറിക്കാനായിട്ട് പാലക്കാട് ഇത്തവണ സാധിക്കുമോ? എൽ ഡി എഫിന് ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം, മൂന്നാം സ്ഥാനം എന്നുള്ളത് രണ്ടാം സ്ഥാനമോ അല്ലെങ്കിൽ അത് വിജയത്തിലേക്ക് എത്തിക്കാൻ ഈ പറയുന്ന എൽ ഡി എഫിന് ഇത്തവണ സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.